അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി, അതുപോലെ തന്നെ നമ്മുടെ അമ്പലപ്പാറയ്ക്ക് അടുത്തായിട്ട് പൂക്കോട്ടുകുന്ന് ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. ഈ പൂക്കോട്ടുകുന്ന് ഗ്രാമപഞ്ചായത്തിൽ ഇതേ കാണുന്ന നമ്മുടെ ബസ് റൂട്ടാണ്. ഏഹ് ഈ ബസ് റൂട്ടിനോട് ചേർന്നുകൊണ്ട് നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ നമ്മുടെ ഒരു പഴയ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീടുമാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഏകദേശം തൊട്ടടുത്തൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളുള്ള ഏരിയ ആണ്. ഇതാ ഈ എൻഡ് മുതൽ ഏകദേശം ഈ ഒരു road frontage, bus route frontage ആയിട്ട് ഒരു പത്ത് നാൽപ്പത് മീറ്ററോളം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതും ഒരു കോർണർ പോർഷനായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, നല്ല വെള്ളം കയറാത്ത, അതായത് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു സൈഡിൽ നിന്നും നമുക്ക് ഏകദേശം ഒരു നൂറ് മീറ്റർ അടുത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്തുണ്ട്, നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചുറ്റിനും കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം നമുക്ക് കായ്ക്കുന്ന തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ചോളം നല്ല വലിയ തേക്ക് മരങ്ങൾ കാര്യങ്ങളൊക്കെ, ഒരു പത്ത് പതിനഞ്ചോളം തേക്ക് മരങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ടിലൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ടോ ഈ ഒരു എൻഡ് വരെ നമുക്ക് എന്തുണ്ട്, നമ്മുടെ റോഡ് ഫ്രണ്ടേജാണ്. ചുറ്റും മതിൽ കാര്യങ്ങളിൽ നേരെ ഫ്രണ്ടിൽ കണ്ടോ എല്ലാ വണ്ടിയും വരാൻ പറ്റുന്ന നല്ല വീതിയുള്ള കോൺക്രീറ്റ് റോഡ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം നാൽപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മുഴുവനായിട്ട് പറമ്പ് കാറ്റഗറിയിലാണ്. മെയിൻ റൂട്ടിൽ നിന്ന് കുറച്ച് ഹൈറ്റിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും വെള്ളം കയറില്ല, എല്ലാ വെള്ളവും താഴോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, ചുറ്റിനും ഒരുപാട് മരങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് ഈ കാണുന്ന വീട് നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ നല്ലൊരു ഓപ്പൺ കിണർ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ജലനിധിയുടെ വാട്ടർ കണക്ഷനും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. കിണറൊന്ന് കാണിച്ചു തരാം, വന്നോ. ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കണ്ടോ. അതായത് ഫുള്ളും നമുക്ക് കരിങ്കല്ല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഫുള്ളായിട്ട് കെട്ടിയിരിക്കുന്ന ഒരു ഓപ്പൺ കിണറാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഒരുപാട് വീടുകളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ അതുപോലെ തന്നെ നമ്മുടെ തെങ്ങ്, വാഴ, മാവ്, പ്ലാവ് തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ മരങ്ങളും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് പുറത്ത് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അത് ആ ഒരു സൈഡിലൂടെ ഒന്ന് പോയി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ നമുക്കൊരു കറക്റ്റായിട്ട് സ്ക്വയറായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. എവിടെയും വല്ലാണ്ട് ചെരുവോ വളവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക നല്ലൊരു നല്ലൊരു പ്ലോട്ടായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് എടുത്തു കഴിഞ്ഞിട്ട് ഇതിപ്പോൾ മൊത്തത്തിലാണ് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിനി എടുത്തിട്ട് ഇതൊരു പത്ത് പത്ത് സെൻറ്റായിട്ട് കൊടുക്കണമെങ്കിലും വഴിയോ കാര്യങ്ങളോ ഒന്നും വിടേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് നമുക്ക് നാല് പീസാക്കിയിട്ട് വേണമെങ്കിലും കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ തേക്കിൻ്റെ വലിപ്പം കണ്ടില്ലേ, അത്യാവശ്യം നല്ല വണ്ണുള്ള തേക്കുകളാണ് കാര്യങ്ങളാണ് വരുന്നത്. ഈ ഒരു സൈഡിലൂടെ വരികയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വരും. നമ്മൾ നേരത്തെ കണ്ടില്ല ആ ഒരു റോഡ് ഫേസിങ് ആണ് അത് വരുന്നത് കേട്ടോ. ആണോ ഇങ്ങനെ വന്നിട്ട് അതായത് നാല് മൂന്ന് സൈഡിലും വീടുകൾ വരുന്നുണ്ട്, രണ്ട് സൈഡിലും അതുപോലെ തന്നെ നല്ല റോഡ് ആക്സസും കാര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നത്. ഇനി ഞാൻ വീടിന് അകത്തേക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തം നമുക്കൊരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് പെർ സെൻറ്റായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റ് വിലയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ രണ്ട് ലക്ഷം രൂപ പെർ സെൻറ്റാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിനകത്ത് ചെറിയ നെഗോസിയേഷനൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. അതായത് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഓണറുടെ കോൺടാക്ട് നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നേരിട്ട് ആളെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുക, എന്നിട്ട് നല്ലൊരു പ്രൈസിന് മേടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീടിനകത്തേക്കൊന്ന് കാണിച്ചു തരാം. കണ്ടതിന് ശേഷം മാത്രം ഫുള്ളായി കണ്ടിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്കൊരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് കാവിയാണ് താഴ്ത്തിട്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. മുഴുവനായിട്ടും ഓടാണ് കേട്ടോ, ഓട് വീടാണ്. അതുപോലെ തന്നെ നേരെ ഫസ്റ്റ് ഇവിടെ ഒരു ബെഡ്റൂം സ്പേസ് ഉണ്ട്. തട്ടൊക്കെ കാര്യങ്ങളുള്ള ഒരു വീടാണ് കേട്ടോ. ബെഡ്റൂം സ്പേസ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട് ഇതിനകത്ത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഹോളാണ് കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു ബെഡ്റൂം സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നേരെ അടുത്തൊരു റൂമിലേക്കുള്ളൊരു എൻട്രൻസ് ആണ്. ഇത് പഴയൊരു വീടായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. മേലെ തട്ടൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്നാൽ ശരിക്കൊരു പത്തായപ്പേര ഉണ്ടോ, നമ്മുടെ ഒരു പൂജാമുറി കാര്യങ്ങളാണ്. പണ്ടത്തെ ഒരു പത്തായപ്പേര. അതുപോലെ തന്നെ മേലെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് വരുന്നത് കണ്ടോ. ഒരു ഡൈനിങ് സ്പേസാണ്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഇത് നമുക്കൊരു കിച്ചണിൻ്റെ ഭാഗം വരുന്നത്. നമുക്ക് ഗ്യാസോ പിന്നെ വിറകടുപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിലോ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഇത് ഡൈനിങ്ങിൽ നിന്ന് നേരെ അപ്പുറത്തൊരു റൂം സ്പേസാണ്.
നമുക്ക് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത് അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ ഭാഗമൊക്കെ വാർത്തതാണേ. ഇത് കഴിഞ്ഞ് വരുമ്പോൾ ഡൈനിങ്ങിൽ നിന്ന് ഒന്ന് പുറത്തോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് ഒരു വർക്ക് ഏരിയയുടെ സ്പേസ് വരുന്നത് കേട്ടോ. വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ പഴയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഒരു സ്റ്റോർ റൂം സ്പേസ്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്കുള്ള ഒരു എൻട്രൻസ് കേട്ടോ. ഇത് ഈ സൈഡൊക്കെ മൊത്തം എന്താണ് ഇരുമ്പിൻ്റെ ആംഗിൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒരു രണ്ട് പേര് മാത്രമാണ് ഇപ്പോൾ താമസമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അത്യാവശ്യം അവർക്ക് യൂസ് ചെയ്യുന്ന ഭാഗം മാത്രമാണ് അവർ നല്ല ക്ലീനാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യണേ.